മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിലെ പ്രമുഖ ഗൃഹോപകരണ സ്ഥാപനമായ പാറമ്മൽ മെറ്റൽസിലേക്ക് നിരവധി തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. Sales manager, sales staff, display staff, sales trainee എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളതാണ് സെയിൽസ് മാനേജർ. ക്രോക്കറി വിപണന രംഗത്ത് ചുരുങ്ങിയത് 5 വർഷമെങ്കിലും പ്രവൃത്തി പരിചയമുള്ള സെയിൽസ് ടീമിനെ നയിക്കാൻ കഴിവുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നവർ ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ പ്രാവീണ്യമുള്ളവരായിരിക്കണം. ഏജ് ലിമിറ്റ് മാക്സിമം 40 വയസ്സ് വരെയാണ്. 20,000 രൂപ മുതൽ 35,000 രൂപ വരെയാണ് സാലറി. സെക്കൻഡ് വന്നുള്ളതാണ് സെയിൽസ് സ്റ്റാഫ്. സമാന മേഖലയിൽ 2 വർഷമെങ്കിലും പ്രവൃത്തി പരിചയമുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 35 വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 15,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് ഡിസ്പ്ലേ സ്റ്റാഫ്. ഏതെങ്കിലും ഒരു മേഖലയിൽ ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും പ്രവൃത്തി പരിചയമുള്ള 30 വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ടുള്ള കാൻഡിഡേറ്റിനാണ് മുൻഗണന. 15,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. ഫോർത്ത് വേക്കൻസിയാണ് സെയിൽസ് ട്രെയിനി. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഫ്രഷർ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 30 വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.